അടിപൊളി സാലഡല്ലേ? ഇതെന്താണെന്ന് അറിയും കൂടി ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി സാലഡാട്ടോ, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതെന്ത് സാലഡാണ് നമ്മൾ വീഡിയോ കണ്ട് നോക്കി നോക്കട്ടെ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ ഒപ്പത്തിനെ കൂടുതൽ നമുക്ക് വെറുതെ കഴിക്കാനാവും ഈ സാലഡ് ഇഷ്ടപ്പെടുക. സൂപ്പറാണ്. ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാലഡ് ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാലഡാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മളിതിൽ എന്ത് സാധനമാണ് ചേർക്കണതെന്ന് നമ്മളിത് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയില്ല. അപ്പോൾ ഇത് എന്തൊക്കെ ചേർത്തിട്ടാണ് ഇങ്ങനെ ഒരു സാലഡ് ഉണ്ടാക്കണതെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ സാലഡ് ഉണ്ടാക്കാൻ മെയിനായിട്ട് ആവശ്യമുള്ളത് നമുക്ക് പപ്പക്കായയാണ്. ഒരു പപ്പക്കായ എടുത്തിട്ടുണ്ട് ഞാനിതാ, ഒരു സബോള, ഒരു തക്കാളി, ഒരു പച്ചമുളക് കേട്ടോ. പപ്പക്കായാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. പപ്പക്കായ നന്നായി കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ.
പിന്നൊരു കാര്യം, ഈ തക്കാളിയും സബോളയും എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ ഈ തക്കാളി എടുത്തത് ജസ്റ്റ് ഒരു കളർ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് വേണ്ടിയിട്ട് മാത്രം എടുത്തിട്ടുള്ളതാട്ടോ. നമുക്ക് പപ്പക്കായും പച്ചമുളകും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ സാലഡ് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. സബോളയും തക്കാളിയും നിർബന്ധമില്ല കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പപ്പക്കായ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം.
പിന്നെ ഈ പപ്പക്കായ നമ്മൾ കഴുകി കഷ്ണങ്ങളാക്കി വരുമ്പോൾ നന്നായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ പശ ഉണ്ടാവുമല്ലോ, ഒരു വെള്ള പശ ഉണ്ടാവുമല്ലോ, അത് നന്നായി നമ്മൾ വാഷ് ചെയ്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് വരും കേട്ടോ നമുക്ക് ഈ സാലഡിന്. അപ്പോൾ അത് നമ്മളിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് പശ ഉണ്ടാവും. അപ്പോൾ ഈ പശ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ കഷ്ണങ്ങളാക്കുമ്പോൾ തോനെ പശ വരും. അപ്പോൾ അത് നമ്മൾ എന്തായാലും വാഷ് ചെയ്ത് നന്നായി കളയണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം തന്നെ പീസാക്കി വരട്ടെ. ചെറിയ പീസാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കനത്തിൽ അങ്ങനെ എടുക്കരുത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ സാലഡിന് ശരിക്കും നമ്മളിതിൽ ചേർക്കണ മസാലകളും കാര്യങ്ങളും ഉള്ളിൽ ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയതായിട്ട് നീളനെ നീളനെ ഒന്ന് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ദാ ഒരു പാത്രം നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലുണ്ടെങ്കിൽ പശ ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ ദാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സബോള ദാ ജസ്റ്റ് ഒന്ന് പീസ് പീസാക്കിയിട്ട് വരിക. നീളനെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നീളനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കാം. എരിവ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കഷ്ണാക്കിയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും ജസ്റ്റ് നീളനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ദേ ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും അങ്ങോട്ട് ഉപ്പ് പിടിക്കണ്ടേ. പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മറ്റേ കുത്തുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് മെയിനാണ്, നമുക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു അരമുറി ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ വേപ്പല ഇട്ട് കൊടുക്കണം കേട്ടോ. വേപ്പല ജസ്റ്റ് എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഈ ഒറിഗാനോയും വേപ്പിലയും നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് അത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇതാ ഇനി നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സാലഡ് തന്നെയാണ് കേട്ടോ. നന്നായി തന്നെ നമ്മുടെ ഉപ്പും ചെറുനാരങ്ങയും ഈ ചില്ലി ഫ്ലേക്സും ഒക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണ വിധം തന്നെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ പപ്പക്കായാണെന്ന് അറിയില്ല കേട്ടോ, ഈ സംഭവം നല്ല ടേസ്റ്റാണ്. ഇതൊരു ജസ്റ്റ് ഒരു നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. ഉപ്പും മസാലയും ഒക്കെ പിടിക്കും കേട്ടോ. ഒപ്പം കഴിക്കണോണ്ടും കുഴപ്പമില്ല. ഞാൻ ദേ ഒരു 5 മിനിറ്റൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് പപ്പക്കായ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഞാൻ വെറുതെ പറയല്ല, ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ PR ആയി. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.